ഗംഭീര ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇനി ഒറ്റപ്പാലത്തിന്റെ മണ്ണിൽ ലൈവായി തുടരും.
അശ്വമേധം കുഷ്ഠരോഗ വിമോചന ക്യാമ്പയിന് ജനുവരി 7ന് ജില്ലയിൽ തുടക്കമാകും. പാലക്കാട് ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനുവരി 7 മുതൽ 20 വരെ അശ്വമേധം കുഷ്ഠരോഗ വിമോചന ക്യാമ്പയിൻ സംഘടിപ്പിക്കും. പാടുകൾ നോക്കാം, ആരോഗ്യം നോക്കാം എന്ന ടാഗ് ലൈനോടുകൂടിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. ക്യാമ്പിന്റെ ഭാഗമായി എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും സൗജന്യ പരിശോധനകൾ ലഭ്യമാകും. വീടുകളിൽ എത്തുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സഹായത്തോടെ രോഗം കൃത്യമായി തിരിച്ചറിയുകയും രോഗം തടയുന്നതിനായുള്ള മുൻകരുതലുകൾ, ചികിത്സാ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ ലഭ്യമാക്കുകയും ചെയ്യും. ജനങ്ങൾ അവരുടെ വീട്ടിൽ വരുന്ന ആരോഗ്യ പ്രവർത്തകരുമായി സജീവമായി സഹകരിച്ച് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഇത് സമൂഹത്തിലെ എല്ലാവരുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ സഹായകരമാകുമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാകാൻ കഴിയുന്ന ഒരു പകർച്ചവ്യാധിയായ ലെപ്രസി അഥവാ കുഷ്ഠരോഗം തെറ്റിദ്ധാരണ മൂലവും ശരിയായ അറിവില്ലായ്മ കൊണ്ടും സമൂഹത്തിൽ വളരെയധികം അവഗണന നേരിടുന്ന ഒന്നാണ്. ഇത് മാറ്റിയെടുക്കുന്നതിനും സമൂഹത്തിൽ മറഞ്ഞുകിടക്കുന്ന കുഷ്ഠരോഗ ബാധിതരെ കഴിയാവുന്നതും നേരത്തെ കണ്ടെത്തി സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിനും വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്നും ഈ രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടും ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് അശ്വമേധം ക്യാമ്പയിൻ. ഇതിന്റെ ഭാഗമായി പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ ജില്ലയിലെ 8 ലക്ഷത്തോളം വീടുകൾ 2026 ജനുവരി 7 മുതൽ ജനുവരി 20 വരെ ഭവന സന്ദർശനം നടത്തി എല്ലാവരുടെയും ത്വക്ക് പരിശോധന നടത്തുകയും കൂടുതൽ വിദഗ്ധ പരിശോധന ആവശ്യമുള്ളവരെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയുമാണ് ഈ ക്യാമ്പയിനിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.